അവളോടൊപ്പം എന്നത് ആവർത്തനം കൊണ്ട് ആവേശം നഷ്ടപ്പെട്ട ഒരു ക്ലീഷയാണ്. അവളോടൊപ്പം നിൽക്കുന്നത് അവനെതിരായതുകൊണ്ട് മാത്രമാണ് എന്ന് വരുമ്പോൾ അത് അപകടകരവുമാണ്. പാവങ്ങളുടെയും ദുർബലരുടെയും പക്ഷം ചേരുക എന്ന സോഷ്യലിസ്റ്റ് ആശയധാരയുടെ ഏറ്റവും അന്ധമായ പതിപ്പായി തീരാനുള്ള ദുർവിധി അവളോടൊപ്പം എന്ന ഹാഷ്ടാഗിന് കൈവരികയാണ്. നിങ്ങൾ അവളോടൊപ്പമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അവളോടൊപ്പം? അവൾ അവളായതുകൊണ്ടാണോ? അവൾ അവനല്ലാത്തത് കൊണ്ടാണോ? നിങ്ങൾ അവളോടൊപ്പം മാത്രമായതുകൊണ്ടാണോ? നിങ്ങൾ അവനെതിരായതുകൊണ്ടാണോ? അവൾ ഇരയാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്? അവനാണ് അവളെ ഉപദ്രവിച്ചത് എന്ന് നിങ്ങൾ തീർച്ചപ്പെടുത്തിയത് കൊണ്ടാണ്? ഇങ്ങനെ മറ്റൊരു ചോദ്യവും ചോദിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അവനോടൊപ്പമല്ലാത്തത്? പീഡിപ്പിക്കപ്പെടുന്നത് സ്ത്രീ മാത്രമാണ് എന്ന് കരുതപ്പെടുന്നിടത്ത് ഇത്തരം ജൽപ്പനങ്ങൾക്ക് പ്രസക്തി ഉണ്ടാകാം. എന്നാൽ അനുദിന വർത്തമാന പത്രങ്ങൾ വായിക്കുന്നവർക്ക് സ്ത്രീ ഇര മാത്രമല്ല എന്ന് തിരിച്ചറിയാൻ ഒരുപാട് സമയത്തിന്റെ ആവശ്യമില്ല. കാരണം പത്രങ്ങൾ പറയുന്നു സ്ത്രീകളിൽ കൊലപാതകികളുണ്ട്, മോഷ്ടാക്കളുണ്ട്, കൂട്ടിക്കൊടുപ്പുകാരുണ്ട്, തട്ടിപ്പുകാരുണ്ട്, കള്ളക്കടത്തുകാരുണ്ട്, മയക്കുമരുന്ന് സംവാഹകരും വിതരണക്കാരും ഉപഭോക്താക്കളുമുണ്ട്. കുറ്റവാളികളും വഴിതെറ്റിയവരുമായ പുരുഷന്മാരുടെ പ്രാതിനിധ്യം ക്രൈസ്തവ സഭകളിലെ മാത്രമല്ല, ഏത് മതപൗരോഹിത്യത്തിലും ഉള്ളതുപോലെ തന്നെ ക്രിമിനലുകളും വ്യാജം പറയുന്നവരുമായ സ്ത്രീകളുടെ സാന്നിധ്യം മതഭേദമന്യേ സന്യാസത്തിലും ഉണ്ട്. സന്യാസത്തിൽ മാത്രമല്ല, ഇത്തരം സ്ത്രീകളെ രാഷ്ട്രീയത്തിലും സാമൂഹിക പ്രവർത്തന മേഖലകളിലും കാണാം. ഒരാൾ വരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കബളിപ്പിച്ചുകൊണ്ടാണെങ്കിൽ മറ്റൊരാൾ പ്രത്യക്ഷപ്പെടുന്നത് വ്യാജ പി എച്ച് ഡി സർട്ടിഫിക്കറ്റുകളുമായിട്ടായിരിക്കും. വേറൊരുവൾ ഒരു മന്ത്രിസഭയെ തന്നെ ഉലച്ചവളാകാം. പിടിക്കപ്പെടുമ്പോൾ പീഡനത്തിന്റെ കണക്ക് പറഞ്ഞും ഭീഷണിയുടെ എണ്ണം പറഞ്ഞും അനുകമ്പ തേടുന്ന ഇക്കൂട്ടരോടൊപ്പം നിൽക്കാൻ അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗ് ഉപയോഗിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കൂടെ നിൽക്കേണ്ട അനീതിയുടെ ഇരകളെ നിങ്ങൾ കൊഞ്ഞനം കുത്തിക്കാട്ടുകയാണ്. ഇരയോടൊപ്പമാണ് നിൽക്കേണ്ടത്. ഇര സ്ത്രീ ആയതുകൊണ്ടാവരുത് അത്, മറിച്ച് ഇര ഇരയായതുകൊണ്ടാവണം. ഇരയെ തിരിച്ചറിയാൻ പുരുഷവിദ്വേഷത്തിന്റെ കണ്ണാടി അണിഞ്ഞവർക്ക് കഴിയില്ല, മറിച്ച് നീതിബോധത്തിന്റെ കുപ്പായമണിയണം. മാധ്യമ കണ്ണുകൾക്ക് അവരെ കാണാൻ കഴിയില്ല. കാരണം മാധ്യമങ്ങൾ കാണുന്നത് ശക്തനെയും ബലഹീനനെയുമായിരിക്കും, അക്രമിയെയും ഇരയെയുമായിരിക്കില്ല. ശക്തനാണ് എപ്പോഴും അക്രമി എന്ന അസംബന്ധ ധാരണയും മുൻവിധിയുമാണ് മാധ്യമങ്ങളെ ഭരിക്കുന്നത്. അതിനാൽ തന്നെ പുരുഷൻ എല്ലായ്പ്പോഴും അക്രമിയായി പരിഗണിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം സൊസൈറ്റി പാട്രിയാർക്കലാണല്ലോ.
പാട്രിയാർക്കലായതിനാൽ കരയുന്ന സ്ത്രീയുടെ കണ്ണീരിന്റെ കാരണം പുരുഷനായേ മതിയാവൂ. പുരുഷനായി പിറന്ന നിമിഷത്തെ ശപിക്കേണ്ടി വരുന്ന ദിനങ്ങൾ ഇതാ ആഗതമാവുകയാണ്. അതുകൊണ്ട് സർവലോക പുരുഷന്മാരെ സംഘടിക്കുക. നമുക്ക് നഷ്ടപ്പെടാൻ മറ്റൊന്നുമില്ല, കുറച്ച് അഭിമാനമല്ലാതെ. വികാരജീവികളായ പെണ്ണുങ്ങളുടെ അവളോടൊപ്പമെന്ന ആക്രോശത്തിനു മീതെ അവനോടൊപ്പം എന്ന് നമുക്കും പറഞ്ഞു തുടങ്ങാം. അല്ലെങ്കിൽ നാളെ അവരെല്ലാം ഒരുമിക്കുകയും നമ്മൾ ഒറ്റയ്ക്കാവുകയും ചെയ്യും. ആൾക്കൂട്ടത്തിന്റെ ശക്തി കണ്ട് വാപൊളിച്ചു നിൽക്കുന്ന മാധ്യമങ്ങളോടൊപ്പം ചിലപ്പോൾ നീതിപീഠങ്ങളും നമ്മെ തള്ളിപ്പറയും. അമ്മയും പെങ്ങളുമുള്ളവർക്ക് അവളോടൊപ്പം നിൽക്കാതിരിക്കാനാവില്ല എന്ന് പറയുന്നവരോട് നല്ല അപ്പനുണ്ടെങ്കിൽ അവനോടൊപ്പവും നിൽക്കാൻ കഴിയുമെന്നതാണ് മറുപടി. അമ്മയ്ക്ക് മാത്രമായി മക്കളുണ്ടാവാറില്ല എന്ന് ചിലരെയൊക്കെ ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് ദൗർഭാഗ്യകരമാണ്. അപ്പനും അമ്മയ്ക്കും ജനിക്കുകയും അഭിമാനത്തോടെ ജീവിക്കുകയും നീതിക്കു വേണ്ടി ഒത്തുതീർപ്പുകളിൽ ഏർപ്പെടാതിരിക്കുകയും ചെയ്യലാണ് ഇക്കാലത്ത് മനുഷ്യത്വമായി അംഗീകരിക്കപ്പെടേണ്ടത്. മനുഷ്യത്വമുള്ള നിലപാടുകളാണ് നമ്മെ മനുഷ്യരാക്കി നിലനിർത്തുന്നത്.